ഹായ്, ഇനി അങ്ങോട്ട് അമ്പലങ്ങളിലും പള്ളികളിലുമൊക്കെ നല്ല തിരക്കുള്ള സമയമാണ് അല്ലേ? അത് മണ്ഡലകാലവും മകരവിളക്കായതുകൊണ്ടൊന്നുമല്ല, കാര്യം പരീക്ഷാക്കാലമാണ്. നമ്മൾ ഇനി എല്ലാ ദിവസവും അമ്പലത്തിൽ പോകും. കാര്യം നമ്മുടെ ആവശ്യം നമുക്ക് ജയിക്കുക എന്നുള്ളതാണ്. കാര്യം അതിന് നമ്മളെ കൊണ്ട് പറ്റില്ല, പകരം ആരുടെ ജോലിയാണത്? ദൈവത്തിൻ്റെ ജോലിയാണ് അല്ലേ? പക്ഷെ നമ്മൾ ഈ പോകുമ്പോഴത്തേക്ക് കുറേ ആൾക്കാർ പ്രാർത്ഥിക്കുന്നത് ദൈവമേ എന്നെ ജയിപ്പിക്കണേ എന്നാണ്. കുറേ ആൾക്കാർ പറയും ദൈവമേ എന്നെ എന്താ ദൈവമേ ഞാൻ തോക്കല്ലേ എന്ന് അല്ലേ? നമ്മൾ എപ്പോഴെങ്കിലും ദൈവത്തിനോട് ജയിക്കണം എന്നൊക്കെ പറയുന്നതിന് കുഴപ്പമില്ല. അതായത് നമ്മൾ വൊക്കാബുലറി എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരിക്കലും ദൈവത്തിനോട് പോയി ഞാൻ തോക്കല്ലേ എന്ന് പറയാതിരിക്കുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദൈവങ്ങളൊക്കെ എപ്പോഴും ഇരിക്കുന്ന ഒരു പോസ്റ്റർ കണ്ടിട്ടുണ്ടോ? നമ്മൾ അനുഗ്രഹിക്കുന്ന ഇതാണ്, അതായത് തഥാസ്തു എന്ന് പറയും. നീ എന്താഗ്രഹിക്കുന്നോ അത് നിനക്ക് തരാമെന്നാണ്. അപ്പൊ നമ്മൾ ഈ തോക്കല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ വിചാരം നിങ്ങൾക്ക് തോൽവിയാണ് ആഗ്രഹം എന്നാണ്. ഒന്നീ പ്രാർത്ഥന തന്നെ തെറ്റാണ്. കാര്യം നമ്മൾ പറയുമ്പോൾ ഒരു വേഗമായിട്ടാണ് പറയുന്നത്. നമ്മൾ എവിടെ ജയിക്കണം, എവിടെ എന്ത് ജയിക്കണം എന്നൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല അല്ലേ? കാര്യം കറക്റ്റ് പറഞ്ഞാൽ നമ്മൾ ആദ്യം പരീക്ഷയ്ക്ക് പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ തീരുമാനിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമുക്ക് എത്ര മാർക്ക് വാങ്ങിച്ച് ജയിക്കണം എന്ന് നമ്മൾ വളരെ വ്യക്തമായ പ്ലാൻ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാവുള്ളൂ, നമ്മൾ ഒരു പരീക്ഷ ജയിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ പഠിത്തത്തിൻ്റെ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മളെങ്ങനെ ജയിക്കണം എന്ന് നമ്മൾ തീരുമാനിക്കുന്നിടത്തുനിന്നാണ്. കാര്യം അത് ചിലപ്പോൾ ഫസ്റ്റ് ക്ലാസ് ആവാം, ചിലപ്പോൾ ഫസ്റ്റ് റാങ്ക് ആവാം, അല്ലെങ്കിൽ എന്താണ് നമുക്ക് ജസ്റ്റ് പാസ്സാണെങ്കിൽ പോലും നമ്മുടെ കഴിവനുസരിച്ച്. അതായത് നമുക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടുള്ളൂ എന്ന് നമുക്കുള്ളെങ്കിൽ നമ്മൾ പിന്നെ ഫസ്റ്റ് റാങ്ക് എന്ന് പറഞ്ഞിട്ട് അതൊക്കെയല്ല നമുക്ക്. പക്ഷെ നമുക്ക് ആ ഒരു വിശ്വാസം വേണം, നമ്മളത് നേടിയെടുക്കും. അല്ലെങ്കിൽ എനിക്കൊരു ഒരു നിശ്ചയം വേണം, എനിക്കത് വേണം എന്നുള്ള. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പഠിത്തത്തിൻ്റെ ഓരോരോ സ്റ്റേജിലേക്ക് കയറാനായിട്ട് സാധിക്കത്തുള്ളൂ. കാര്യം ആ സ്റ്റേജാണ് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്യുന്നത്. അത് നമ്മുടെ കഴിവനുസരിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, നമ്മൾ സ്റ്റേജ് പ്ലാൻ ചെയ്യാനായിട്ട്. കാര്യം എനിക്കിത്ര മാർക്ക് കിട്ടണം എന്ന് എന്ത് ഉണ്ടായിരിക്കണം നമുക്ക്. ഓക്കെ, ഒന്നാലോചിച്ചൊക്കെ നിങ്ങളത് ചെയ്തിട്ടുണ്ടോ? നമുക്ക് പലപ്പോഴും എങ്ങനെയെങ്കിലും ഒന്ന് ജയിച്ചാൽ മതി. കാര്യം ഇന്ന് പരീക്ഷകൾ ജയിക്കൽ ഭയങ്കര എളുപ്പമാണ്. കാര്യം പരീക്ഷയിൽ നിങ്ങളുടെ കഴിവൊന്നുമല്ല നോക്കുന്നത്. നമ്മുടെ പരീക്ഷകളെന്ന് പറയുന്നത് ജസ്റ്റ് നമ്മുടെ മെമ്മറിയുടെ ടെസ്റ്റാണ് നടക്കുന്നത്. അതായത് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് നോക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻഫോർമേഷൻസ് മാക്സിമം എടുക്കുക. നമ്മൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം തീരുമാനിക്കേണ്ടത് എങ്ങനെ, എന്തിനാണ് ഞാൻ പഠിക്കുന്നത്, എത്ര മാർക്കാണ് എനിക്ക് വേണ്ടത്, അതനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ സബ്ജക്റ്റുകളെയും നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
അതനുസരിച്ചിട്ട് ഞാൻ ഇത്ര നാൾ എൻ്റെ ഫ്രണ്ടിൽ ഇത്ര സമയമുണ്ട്, ആ സമയം കൊണ്ട് ഞാൻ പഠിച്ചു തീർക്കും എന്ന് വിചാരിക്കാം. ഓക്കെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ റിവിഷനെ പറ്റി പറഞ്ഞായിരുന്നു. റിവിഷനെ പറ്റി പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്ന കാര്യം ഒരു മെമ്മറി റീകളക്ഷനാണ് നടക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പരീക്ഷയ്ക്ക് പഠിക്കുന്ന സമയത്ത് നമ്മൾ നോട്ടുകൾ നമ്മുടെ കയ്യിലുണ്ടാവും. പാരഗ്രാഫ് കണക്കിന് എഴുതിയ നോട്ടുകളിടും. നമ്മൾ പഠിക്കാൻ വേണ്ടിയിരിക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ നോക്കേണ്ടത്, നമ്മളൊരു ദിവസം ഫുള്ളിരുന്ന് പഠിക്കുക എന്നുള്ളൊരു ശീലമുണ്ടെങ്കിൽ അതാദ്യം മാറ്റുക. നമ്മൾ ഒരു ദിവസം മൂന്ന് മണിക്കൂറിൽ കൂടുതൽ പഠിക്കണ്ട. ഓക്കെ, ഈ മൂന്ന് മണിക്കൂറിനെ എങ്ങനെയാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അരമണിക്കൂറുള്ള ആറ് സെഷനായിട്ട് മാറ്റുക. ആൻഡ് മൾട്ടിപ്പിൾ സബ്ജക്ട്സ് ആയിരിക്കണം നമ്മൾ പഠിക്കേണ്ടത്. ഈ അരമണിക്കൂർ നമ്മൾ പക്ഷെ പഠിക്കുന്ന സമയത്ത് കൃത്യമായി പഠിക്കലായിരിക്കണം. പൊതുവേ നമുക്ക് ഏറ്റവും കൂടുതൽ എന്താണ് ക്രിയേറ്റീവ് തോട്ടുകളൊക്കെ വരുന്നത് നമ്മൾ പഠിക്കാൻ ബുക്ക് എടുക്കുന്ന സമയത്താണ്. നമുക്ക് പല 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 സ്വപ്നങ്ങൾ വരും, പല പല ആശയങ്ങൾ വരും. അതെല്ലാം മാറ്റി വയ്ക്കുക. ഈ അരമണിക്കൂറത്തേക്ക് നമ്മൾ നമ്മുടെ ഫോണ് പോലും നോക്കരുത്, നമ്മൾ അവിടെ ഇരുന്ന് പഠിക്കുക. ഈ അരമണിക്കൂറിൽ തന്നെയും നിങ്ങൾ ഇരുപത് മിനിറ്റിൽ കൂടുതൽ എന്ത് ചെയ്യരുത്, നിങ്ങൾ വായിക്കാനായിട്ടെടുക്കരുത്. ആൻഡ് ഞാനിപ്പോൾ നിങ്ങളോട് വായിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു ടെക്സ്റ്റ് ഫുള്ളൊക്കെയാണ് വായിക്കാൻ പോകുക, അല്ലേ? അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുനിന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു അരമണിക്കൂർ കൊണ്ട് നിങ്ങൾ പഠിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു ടാർജറ്റ് വെക്കും, ഞാൻ ഈ ഒരു ടെക്സ്റ്റ് മൊത്തം എന്ത് ചെയ്യും. അപ്പോൾ അത് ഒരിക്കലും നടക്കാനും പോകുന്നില്ല. അത് നടക്കാതിരിക്കുമ്പോൾ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മടിയാകും. കാര്യം ഞാൻ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ നടക്കില്ല. അതുകൊണ്ട് നമുക്ക് ഒരു പാരഗ്രാഫേ വായിക്കാൻ പറ്റുള്ളൂ നമ്മൾ ആ ഒരു പാരഗ്രാഫ് വായിച്ചാൽ മതി. ഓക്കെ, അതേ നമുക്ക് പറ്റുന്ന ടാർജറ്റ് ആയിരിക്കണം നമ്മൾ ആദ്യം വെക്കണം. ആ ടാർജറ്റ് വെച്ച് കഴിഞ്ഞാൽ അതെന്ത് ചെയ്തിരിക്കണം, അത് അച്ചീവ് ചെയ്തിരിക്കണം. ചെറിയ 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 ടാർജറ്റുകൾ, അത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്താണ് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുന്നത്, വലിയ കാര്യത്തിലേക്ക് എത്തുക. അപ്പൊ ഈ ടാർജറ്റ് വെക്കുക. അപ്പൊ ആ ഇരുപത് മിനിറ്റ് കൊണ്ട് നിങ്ങളത് വായിച്ച് തീർക്കുക എന്നുള്ളതാണ്. നിങ്ങളെ കൊണ്ട് മാക്സിമം വായിച്ച് പഠിക്കുക. അതിന് ശേഷമുള്ള അഞ്ച് മിനിറ്റ് നിങ്ങൾ എന്താണോ വായിച്ചത് അത് നിങ്ങൾ നോട്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ നോട്ടാക്കുന്നതും എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ പാരഗ്രാഫ് പോലെ എഴുതാൻ പാടില്ല. പകരം നിങ്ങൾ അതിൽ പഠിച്ച പോയിന്റുകൾ പോയിന്റായി പോയിന്റായിട്ട് നോട്ടാക്കി വെക്കുക. ഇത് എന്തിനാ നമ്മൾ ആക്കി വെക്കുന്നതെന്ന് വെച്ചാൽ, ഒന്ന്, ഞാൻ പഠിച്ച പോയിന്റുകളെല്ലാം ഞാൻ റീകളക്ട് ചെയ്ത് എൻ്റെ മെമ്മറിക്ക് കൊടുക്കുകയാണ്. രണ്ട്, നമ്മൾ ലാസ്റ്റ് പരീക്ഷയുടെ അന്ന് നമുക്കൊരു അല്ലെ തലേ ദിവസം നമ്മളൊരു റെഫറൻസ് ഉണ്ട്. അത് ഈ പാരഗ്രാഫ് കണക്കിനുള്ള ബുക്ക് നോട്ടുകൾ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ പേടിയാവും, എങ്ങും എത്തത്തില്ല. പകരം നമ്മൾ ആ പോയിന്റുകളാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് കവർ ചെയ്യാൻ പറ്റും. ഈ നമ്മളീ പറഞ്ഞ പോലെ നമ്മുടെ മനസ്സിനകത്ത് കിടക്കുന്ന പോയിന്റുകളെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടുക്കി വെക്കാനായിട്ട് പറ്റും. അപ്പൊ എളുപ്പമാവും ഇങ്ങനെ നോട്ടുണ്ടാക്കുമ്പോൾ. അപ്പൊ ഈ നോട്ടാണ് നിങ്ങൾ ഭാവിയിൽ റിവിഷന് വേണ്ടിയും ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ നോട്ടുണ്ടാക്കുക.
എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ആ നോട്ട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പകുതി പഠിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഞാനിത് സമ്മപ്പ് ചെയ്യുകയാണ്. ഒന്ന്, നിങ്ങൾ ആദ്യം ഡിസൈഡ് ചെയ്യുക നിങ്ങൾക്ക് എത്ര മാർക്ക് വേണം, അതനുസരിച്ചാണ് നിങ്ങൾ ഓരോ ദിവസവും എന്ത് പഠിക്കണം എന്ന് തീരുമാനിക്കേണ്ടത്. മൂന്ന്, നിങ്ങൾ ഒരിക്കലും ഒരു സബ്ജക്റ്റ് കണ്ടിന്യൂസ് പഠിച്ചു പോകരുത്, രണ്ടോ മൂന്നോ സബ്ജക്റ്റുകൾ പഠിച്ചു പോകണം. കാര്യം ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ സേ ഹിസ്റ്ററി പഠിച്ചു, ഹിസ്റ്ററി പഠിച്ച് തീർത്തിട്ട് നമ്മൾ അടുത്ത എന്ത് ചെയ്തു, ജോഗ്രഫി പഠിക്കാൻ പോയി. ജോഗ്രഫി പഠിച്ച് മൊത്തം കഴിയുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, ഹിസ്റ്ററി നമ്മൾ മറന്നിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഹിസ്റ്ററിയും പഠിക്കണം, ജോഗ്രഫിയും പഠിക്കണം, എക്കണോമിക്സും പഠിക്കണം, ബയോളജിയും പഠിക്കണം. അപ്പോൾ ഇതെല്ലാം പഠിക്കുമ്പോൾ നമ്മുടെ മനസ്സിനകത്തേക്ക് എല്ലാ കാര്യങ്ങളും വരികയും എല്ലാം കോറിലേറ്റഡ് ആവുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. നാലാമത് നമ്മൾ എന്ത് ചെയ്യണം, പോയിന്റ് വൈസ് not ഉണ്ടാക്കി വെക്കണം. പിന്നെ അഞ്ചാമത് നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞൊരു റിവിഷൻ ടെക്നിക്ക് ഉണ്ട്, അത് നിങ്ങൾ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് ഇത് മതി. അടുത്ത വീഡിയോയിൽ നമ്മൾ മെമ്മറി എങ്ങനെ നമുക്ക് റീകോൾ ചെയ്യാമെന്നുള്ള ടെക്നിക്ക് പഠിക്കാം, ഒരു ചെറിയ ടെക്നിക്ക്. Okay, thank you.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Kerala life YouTube channel subscribe ചെയ്യുക.